ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്ന് സ്പഞ്ച് കേക്കിലേക്ക് ക്രീം എങ്ങനെ അപ്ലൈ ചെയ്യുമെന്ന് നോക്കാം. ഞാനിവിടെ കാൻബറയുടെ ക്രീമാണ് ഒരു കപ്പ് എടുത്തിരിക്കുന്നത്. അത് ബീറ്റ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും മിനിമം സ്പീഡിലിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. ആദ്യമേ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എന്നുള്ളൊരു ഇതുണ്ട്. അല്ല, ആറിലേക്ക് നിങ്ങൾ കയറി ചാടിക്കയറി ഇടരുത്. ആദ്യം ഒന്നിലിടുക. ഒന്നിലൊന്ന് ബീറ്റ് ചെയ്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളത് ഒന്ന് ബീറ്റ് ചെയ്ത് വന്ന ശേഷം നമ്മളത് രണ്ടിലേക്ക് ഇടുക. രണ്ടിട്ട ശേഷം മൂന്നിലേക്ക് ഇടുക. അപ്പോൾ കറക്റ്റ് തിക്കായി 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 വരും. മൂന്നിട്ടിലേക്ക് നാലിലേക്ക് ഇടുക. നാലിലേക്ക് ഇട്ടിട്ട് നമ്മളൊന്ന് ബീറ്റ് ചെയ്ത് നല്ലൊരു അത്യാവശ്യം നല്ലൊരു തിക്ക് ഒരു കൺസിസ്റ്റൻസിലേക്ക് ക്രീം കയറി വരും. ആ സമയത്ത് വേണമെങ്കിൽ നമുക്കൊന്ന് അതിൻ്റെ സൈഡൊക്കെ വേണമെങ്കിൽ വടിച്ചു കൊടുക്കാം. ജസ്റ്റ് അത് ബീറ്റർ ഓഫാക്കി വെച്ചിട്ട് സ്പാച്ചുല എടുത്തിട്ട് അത് പതുക്കെ ആ സൈഡിൽ കയറിയിരിക്കുന്ന, കാര്യം അതൊന്നും ബീറ്റായിട്ടില്ല, സൈഡിൽ കയറിയിരിക്കണത് ബീറ്റായിട്ടില്ല. അപ്പോൾ ആ സൈഡിലുള്ളതൊന്ന് സ്പാച്ചില കൊണ്ട് വടിച്ച് നടുക്കോട്ടാക്കി വയ്ക്കുക. എന്നിട്ട് വീണ്ടും നമുക്കൊന്ന് അപ്പം പിന്നെ സ്പീഡ് ഒന്നിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. പിന്നെ നാലിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് ബീറ്റ് ചെയ്യാവുന്നതാണ്. നമുക്കിനി വീണ്ടും നാലിലിട്ട് കൊടുത്തിട്ട് അഞ്ചിലേക്ക് കയറ്റി പിടിക്കാം. അപ്പോൾ ഇത്തിരി കൂടി നല്ല കൺസിസ്റ്റൻസി, നല്ല കട്ടിയിൽ വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആറിലേക്ക് ഇട്ട് കൊടുക്കാം. ആറിലേക്ക് ഇട്ടിട്ട് നന്നാക്കി എപ്പോഴും ഒരു വൺ സൈഡിലേക്കാണ് ഞാൻ ചെയ്യാറുള്ളത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു നല്ലൊരു പഫായിട്ട് കിട്ടിക്കോളും, നല്ല രീതിയിൽ പൊങ്ങി വന്നോളും. അപ്പോൾ ഇത് ചെയ്ത് നല്ല ഒന്ന് ഓവർ ബീറ്റ് ആക്കാനും പാടില്ല. അപ്പോൾ അതായത് ഒന്ന് നല്ല കൺസിസ്റ്റൻസിൽ വന്ന ശേഷം പിന്നെ നമുക്ക് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല, കൂടും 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 വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു നല്ല ഒരു കട്ടി പരുവാകുമ്പോൾ നമുക്കറിയില്ല, നമ്മളുടെ ബീറ്ററിന്ന് പൊക്കി നോക്കുമ്പോഴേക്കും ഒരു നൂല് പോലെ കൂർത്തിട്ടുള്ളൊരു പരുവത്തിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ പരുവായെന്ന് കണക്കാക്കാം. അതിനുശേഷം നമുക്കൊന്ന് ബൗളോടുകൂടി തന്നെ ഒന്ന് കമത്തി നോക്കിക്കഴിഞ്ഞാൽ സ്റ്റിഫായിട്ടിരിക്കും. ആ പരുവത്തിന് നമുക്ക് അറിയാൻ പറ്റും. അപ്പം ആദ്യമേ തന്നെ പോയി അയ്യോ സ്റ്റിഫായെന്ന് അറിയാൻ വേണ്ടി നേരെ കമത്തി നോക്കരുത്, എല്ലാം കൂടി തലയിലേക്കിരിക്കും. അപ്പം ഈ പരുവത്തിൽ പൊക്കിയെടുത്ത ശേഷം നമുക്ക് ഇത് ജസ്റ്റ് ഒരു രണ്ടോ മൂന്ന് മിനിറ്റേക്കൊന്ന് ഫ്രിഡ്ജിലേക്ക് തണുക്കാനായിട്ട് വയ്ക്കാം. ആ സമയത്തേക്ക് നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ പഞ്ചസാര സിറപ്പ് ആണ് ചേർക്കേണ്ടത്. ഇപ്പം ഇത്തിരി തിരക്കുള്ള സമയമായതുകൊണ്ട് ഞാൻ ആ പണിക്ക് പോയില്ല. പെട്ടെന്ന് കുറച്ച് വെള്ളം എടുത്തു അതിലേക്ക് നമ്മുടെ മിൽക്ക് മെയ്ഡിലെ അത് കുറച്ചൊഴിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നല്ല മധുരമുള്ള ആ ഒരു സിറപ്പിന് പകരമുള്ള ഒരു ലായനി കിട്ടി, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ശരിക്കും എടുക്കേണ്ടത് ഒരു കപ്പ് പഞ്ചസാര എടുക്കുക, ഒരു കപ്പ് വെള്ളം എടുക്കുക, ഒന്ന് ചൂടാക്കി തണുപ്പിച്ചെടുക്കുക, അതാണ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ചെയ്യണത് ബ്ലൂബെറിയുടെ ഒരു കേക്കാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ബ്ലൂബെറിയുടെ കളർ വിത്ത് എസൻസ് വാങ്ങിക്കാൻ കിട്ടും. അത് രണ്ട് മൂന്ന് ഡ്രോപ്പ് ഈ ലായനിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് സോക്ക് ചെയ്യാം. കേക്ക് ഉണ്ടായിരുന്നത് നമ്മൾ ഇന്നലെ കേക്ക് ചെയ്ത് വെച്ചിരുന്നു. അത് മൂന്ന് പീസായിട്ട് മുറിച്ചിട്ടുണ്ട്, മൂന്ന് ലെയറായിട്ട് മുറിച്ചിട്ടുണ്ട്. ആ ഓരോ ലെയറിൽ നമുക്ക് നമ്മുടെ ഷുഗർ സിറപ്പ് സ്പ്രെഡ് ചെയ്യാം. പതുക്കെ പതുക്കെ ബ്രഷ് കൊണ്ട് തേച്ച് കൊടുക്കാം.
ഇത് ഓവറായി ഓവറാകരുത്. ഓവറായി കഴിഞ്ഞാൽ ഒത്തിരി കുതിർന്നങ്ങ് പോകും. അതിലേക്ക് നമ്മൾ തണുപ്പിച്ചിരിക്കുന്ന നമ്മളുടെ ആ ക്രീം ജസ്റ്റ് ഒരു കോട്ട് കൊടുക്കുക. വിപ്പിംഗ് ക്രീം ഒരു കോട്ട് കൊടുത്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ഏത് ഫ്ലേവറാണോ നമുക്ക് ചേർക്കേണ്ടത്, ഏത് കേക്കാണോ ചെയ്യേണ്ടത്, ആ കേക്കിൻ്റെ ക്രഷ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ബ്ലൂബെറിയുടെയാണ് ചെയ്യുന്നത്. ബ്ലൂബെറിയുടെ ക്രഷ് ഞാൻ ചേർത്ത് കൊടുക്കുന്നു. അതൊന്ന് സ്പാച്ചില കൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്യുക, മൊത്തത്തിലൊന്ന് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഈ സമയത്ത് നമുക്ക് സ്ട്രോബെറി വേണമെങ്കിൽ ചെയ്യാം, ബ്ലൂബെറി ചെയ്യാം, ഇനി ഗ്രീൻ ആപ്പിൾ ചെയ്യാം, അതല്ല പാഷൻ ഫ്രൂട്ട് വേണമെങ്കിൽ അത് ചെയ്യാം. എന്താണോ നമ്മളുടെ ഫ്ലേവർ ആവശ്യമുള്ളത് ആ ഫ്ലേവറിൻ്റെ ക്രഷ് നോക്കിയപ്പോൾ എല്ലാം വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്, അത് ചെയ്യാം. അടുത്ത അതിൻ്റെ മീതിലേക്ക് ഞാൻ മൂന്നാമത്തെ ലെയറിലെ അതാണ് വയ്ക്കുന്നത്. അത് ഏറ്റവും ടോപ്പ് ലെയറാണ് ഇപ്പം ഇവിടെ വെച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ എനിക്ക് ആ എഡ്ജ് ഒന്ന് കറക്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്ത് കൊടുത്തത്. ഏറ്റവും മുകളിലത്തെ ലെയർ ഞാൻ നടുക്കലത്തേക്ക് സെറ്റ് ചെയ്തു. അതും ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് പഞ്ചസാര സിറപ്പ് കൊണ്ടൊന്ന് നന്നായിട്ട് സോക്ക് ചെയ്യാം. എല്ലാ വശവും നന്നായിട്ട് സോക്ക് ചെയ്യുക. എന്നാലും ഓവറായിട്ട് സോക്ക് ആവരുത്, വെള്ളം പോലെ ആയിപ്പോവും, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ടച്ച് ചെയ്ത് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും അതിൻ്റെ സോഫ്റ്റ് എങ്ങനെയാണെന്നുള്ള കാര്യം. അതിലേക്കും പഴയ പോലെ തന്നെ നമ്മൾ ക്രീം അപ്ലൈ ചെയ്യുവാണ്. പാലറ്റ് നൈഫ് കൊണ്ട് ക്രീം പതുക്കെ തേച്ച് നാല് വശവും ആക്കി സ്പ്രെഡാക്കി കൊടുക്കുക. വീണ്ടും അതിൻ്റെ മീതിലേക്ക് നമുക്ക് ക്രഷ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ സൈഡിലേക്ക് ഒഴി ഒലിച്ച് പോകാത്ത വിധം നമ്മൾ ആ സൈഡൊക്കെ ഒന്ന് പൊക്കി കൊടുക്കുക. നേരത്തെ ആ എഡ്ജ് ഒന്ന് ചരിഞ്ഞതല്ലായിരുന്നോ, ആ ഭാഗത്തോട് ഞാൻ ക്രീം തേച്ച് അത് ഒരേ ലെവലാക്കി എടുക്കുകയാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്. കണ്ടോ? ബാക്കി ഫിനിഷിംഗ് ഒക്കെ നമുക്ക് ലാസ്റ്റ് ചെയ്യാം. ഇനി ഇതിന് മുന്നിലേക്ക് ക്രഷ് ഒഴിച്ച് അതൊന്നുകൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് ഇതിൻ്റെ മീതിലേക്ക് അടുത്ത ലെയർ നമുക്ക് വച്ച് കൊടുക്കാം. അതായത് നടുവിലത്തെ ലെയറാണ് ഇപ്പോൾ വെച്ച് കൊടുത്തേക്കുന്നത്. അതിന് ബാക്കിയുള്ള ഷുഗർ സിറപ്പ് ഫുള്ള് അതിലേക്ക് അപ്ലൈ ചെയ്ത് നമുക്ക് തീർത്തൊഴിവാക്കാവുന്നതാണ്. ഇനി ആ ഷുഗർ സിറപ്പിൻ്റെ ആവശ്യം ഈ കേക്കിനില്ല. അപ്പോൾ ഷുഗർ സിറപ്പ് നന്നായിട്ട് ബ്രഷ് കൊണ്ട് അപ്ലൈ ചെയ്യുക. അതിനുശേഷം അത് മൊത്തം തീർത്ത് ആ ബാക്കിയുള്ള ഭാഗം ഒന്ന് ഫിനിഷ് ചെയ്ത് ഇതാ ഒഴിച്ചങ്ങ് തീർത്തു. ഇതൊരു ലോങ് വീഡിയോ ആയിരുന്നു കേട്ടോ, ഒരു പത്ത് ഇരുപത്താറ് മിനിറ്റുള്ള വീഡിയോ ആണ്. ഞാൻ ജസ്റ്റ് അത്ര നേരമൊന്നും ആരും കണ്ടുകൊണ്ടിരിക്കത്തില്ല, അതുകൊണ്ട് ജസ്റ്റ് ഓടിച്ച് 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 ഇത്രയും ചെറുതാക്കി വെച്ചതാണ്. അതുകൊണ്ടൊന്നും വിചാരിക്കണ്ട, ജസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. മറ്റുള്ളവർക്ക് ഇത് കണ്ടിട്ട് ഇനി പെട്ടെന്നൊന്നും പറയാൻ നിൽക്കണ്ട. തുടക്കക്കാർക്കൊന്ന് ഇത് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം ക്ലാസ്സിലാണ് എടുക്കുന്നത്, ക്ലാസ്സിലെടുക്കുന്ന വീഡിയോ ആണിപ്പോഴും.
ഇത് പട്ടണക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലെ ക്ലാസ്സാണ്. ഉന്നതിക്കാർക്ക് വേണ്ടിയിട്ടുള്ള പത്ത് ദിവസത്തെ ഫാസ്റ്റ് ഫുഡ് ക്ലാസ്സാണ്. അതിനകത്തേക്ക് ഒരു കേക്കിൻ്റെ കൂടി അവർക്ക് കൊടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മളിനി ഇതിൻ്റെ മേലെ നമ്മൾ ക്രഷ് ഒഴിക്കുന്നില്ല, പകരം ഇത് ഫിനിഷ് ചെയ്ത് മാറ്റുക എന്നുള്ളതേ ഉള്ളൂ. അത് നമുക്ക് പാലറ്റ് നൈഫ് കൊണ്ടും സ്പാച്ചില കൊണ്ടും പാൻ കാർഡോ എ ടി എം കാർഡോ ഒക്കെ ഉപയോഗിച്ചൊക്കെ നമ്മൾ അതൊന്ന് സെറ്റ് ചെയ്തെടുക്കുക. ഇവിടെ ഞാൻ ഒത്തിരി ഫിനിഷിങ്ങിലേക്ക് പോകുന്നില്ല. ഒന്നാമത്തെ കാര്യം ചൂട് സമയം പെട്ടെന്ന് മെൽറ്റാവുന്നുണ്ട്. അതുകൊണ്ട് രണ്ട് മൂന്ന് ഫ്ലവർ കൂടി വെച്ചുകൊണ്ട് നമുക്കിത് ഫിനിഷ് ചെയ്യാം. അപ്പോൾ ബ്ലൂബെറിയുടെ ആയതുകൊണ്ട് തന്നെ ഞാൻ ബ്ലൂബെറി കളർ വിത്ത് ഫ്ലേവർ കൂടി നമ്മുടെ ക്രീമിൻ്റെ ഒരു സൈഡിൽ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അത് ഫുള്ളായിട്ട് മിക്സ് ചെയ്തില്ല. അതുകൊണ്ടുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പകുതി വയലറ്റ് പകുതി വൈറ്റ് ആയിട്ടുള്ള ഒരു കളർ ബുക്ക് ഒരു ഫ്ലവർ നമുക്ക് കിട്ടുന്നുണ്ട്. ഫുൾ വയലറ്റ് ഫ്ലവറല്ല, പകുതി വയലറ്റും പകുതി വൈറ്റും കൂടി ചേർന്ന ഒരു ഫ്ലവറാണ് നമ്മളിപ്പം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഫുള്ള് വയലറ്റ് ഫ്ലവറായിട്ട് മാറും. സൈഡിൽ സ്റ്റാർ നോസിലുണ്ട്, ചെറിയ ചെറിയ ഫ്ലവറാണ് സെറ്റ് ചെയ്യുന്നത്. കാര്യം ഇതെല്ലാം ഉന്നതിക്കാരും വീട്ടമ്മമാരാണ്. അവർക്കൊന്നും പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് ഇത്രയും സിമ്പിളാക്കി നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ആദ്യമേ തന്നെ കയറി വലിയ ഹൈ ലെവലിൽ ഫ്ലവറൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് പേടിച്ചിട്ട് അവർ പിന്നെ ചെയ്യത് പോലുമില്ല. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നമ്മൾ അവരുടെ ആ പേടി മാറ്റുകയും വേണം, എന്നാൽ അവർ തുടക്കക്കാർ എന്ന നിലയിൽ ഇത് ചെയ്ത് നോക്കാനും കൂടി അവരെ പ്രാപ്തരാക്കണം. അപ്പോൾ താഴെയും മുകളിലും ഞാൻ ആ ചെറിയ സ്റ്റാർ നോസലിൻ്റെ ആണ് ചെറിയ ഫ്ലവർ ഇട്ട് കൊടുത്തത്. ഇനി ഇത് തന്നെ ഈ ഇതേ ക്രീം തന്നെ ഉപയോഗിച്ചിട്ടാണ് ഒരു മൂന്ന് വലിയ ഒരു ഫ്ലവർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സിംഗിൾ ഫ്ലവറായിട്ട് രണ്ട് കോർണറിൽ ചെയ്യുന്നുണ്ട്. അത് രണ്ടും സിംഗിളായിട്ട് ചെയ്യാം. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് മറ്റേ ഓപ്പോസിറ്റിൽ നമുക്ക് മൂന്ന് ഫ്ലവറായിട്ട് കൊടുക്കാം. പേരെഴുതാനൊന്നും നിൽക്കുന്നില്ല, മുപ്പത്തഞ്ച് അമ്മമാരാണുള്ളത്. എല്ലാവരും എന്നെ പഞ്ഞിക്കിടും എല്ലാവരും പേരെഴുതിയില്ലെങ്കിലും. അതുകൊണ്ട് ആരുടെയും പേരെഴുതാൻ നിൽക്കുന്നില്ല. ഞാൻ കുറച്ച് ബീഡ്സ് ഇട്ട് അങ്ങ് സെറ്റ് ചെയ്യുവാണ്. അതേ ഇപ്പം നിലവിൽ പറ്റത്തുള്ളൂ. ഞാൻ കുറച്ച് ബ്ലൂബെറി കളറുള്ള ബീഡ്സ് തന്നെ അപ്ലൈ ചെയ്യണം. എന്താ കണ്ടോ, എല്ലാവരും കൈ നീട്ടാൻ തുടങ്ങി, എനിക്കിതായി എനിക്കിതായി എന്ന് പറഞ്ഞിട്ടുണ്ട്. പഞ്ചസാരയല്ലേ, പെൺകുട്ടികളല്ലേ, കഴിച്ചു പോകും. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ടേസ്റ്റ് ചെയ്യാനും കൂടി കൊടുക്കുന്നു. ഇങ്ങനെ കിട്ടുമ്പോഴല്ലേ എല്ലാവരും ചെയ്യത്തുള്ളൂ. കണ്ടോ, അവിടുന്ന് ഇവിടെ നിന്നൊക്കെ കൈവരാൻ തുടങ്ങി. ഞാൻ നോക്കുമോ? ഞാൻ മൈൻഡത്തില്ല, ഇത് ചെയ്തിട്ടേ ഞാൻ കൊടുക്കത്തുള്ളൂ.
കൊടുത്തു, സമാനമായി. അപ്പോൾ ബാക്കി കൂടി ചെയ്ത് തീർക്കട്ടെ. അപ്പോൾ പേര് എഴുതാൻ നിൽക്കുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. എല്ലാവരും ട്രൈ ചെയ്യുക. നമ്മളുടെ ഈ കേക്ക് എങ്ങനെയാണ് ഐസ് ഐസിങ് ചെയ്തെന്നുള്ളത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മടിക്കരുത്. നമ്മൾ ഈസി ആയിട്ടുള്ളൊരു ഐസിങ്ങാണ് ഇവിടെ നമ്മളിവിടെ കാണിച്ചു കൊടുക്കുന്നത്. അത്രയേ ഉള്ളൂ. ആഷ്പോട്ട് ആഷ്പോഷായിട്ടുള്ളൊരു കേക്കൊന്നും അല്ല നമ്മൾ സെറ്റ് ചെയ്ത് നോക്കിയത്. സിമ്പിളായിട്ടുള്ള ഒരു ബ്ലൂബെറി കേക്കാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. ഇതിൻ്റെ ഒരു ക്ലോസപ്പ് ഫോട്ടോ കൂടി എടുക്കണമല്ലോ. Okay, thank you. Have a nice day. Bye bye.